ആ ആ ആ ഹലോ, ആ പറയൂ. നിങ്ങൾ എന്നെ ഇട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ? നിങ്ങൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കൂ. നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ നടക്കില്ല. മൂന്ന് മാസത്തേക്ക് നമുക്കൊരു രക്ഷയില്ല. ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ അന്ന് അവിടെ ഇല്ല. അന്ന് സി ആർ സെവന് വേണ്ടിയിട്ട് നമ്മളവിടെ. ആ അതെ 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 അതെ. ആ നിങ്ങൾ എന്നെ വിട്ട് ഇങ്ങനെ എത്ര അധികം ബുദ്ധിമുട്ടിക്കരുത്, കാരണം നമുക്കത് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇല്ല, അന്ന് ഡൽഹിയിലല്ലേ. ഏയ്, മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ ഷെഡ്യൂൾ ഒന്ന് നോക്കാം. Okay okay. ആ ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാനൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. Okay, wait wait. ആ ആ നിങ്ങൾ എന്നാ പറഞ്ഞ ഡേറ്റ്? പതിനഞ്ചല്ലേ? ആ പതിനഞ്ചിന് നമുക്കൊരു രണ്ട് മണിക്കൂറുണ്ട്, അത്രയേ ഉള്ളൂ ഗ്യാപ്പ്. അല്ല, അത് കഴിഞ്ഞ് എനിക്ക് എത്ത- ഉം, പോകാനായി. ആ ട്രിവാൻഡ്രത്ത് എത്തണം അവിടെ അന്നത്തതിന്. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, നേരത്തെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെക്കുക. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ തന്നെ വരുന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് തീർത്തു പോകാൻ വേണ്ടിയിട്ടാണ്. അല്ല, ബാക്കി നമ്മൾ അസിസ്റ്റന്റ് ചെയ്യും. ഓ ആ ഓക്കെ ഓക്കെ. പിന്നെ ഓർക്കണം, എല്ലാ കാര്യവും സെറ്റാക്കി വെക്കണം, മറക്കരുത്. പിന്നെ അവിടെ വന്നിട്ട് എന്നെ കൊണ്ട് സംസാരിക്കേണ്ട ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തരുത്. Okay okay. Hello, നിങ്ങൾ എവിടെയാണത്? നിങ്ങൾ അപ്പോയിൻമെന്റ് എടുത്ത് അന്നേ ഞാൻ പറഞ്ഞതല്ലേ, ഞാനിവിടെ സൈറ്റിൽ വന്നിട്ട് അരമണിക്കൂറായി. നിങ്ങൾ എൻ്റെ സമയത്തെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കൂ. ഞാൻ തന്നെ വരാമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ് നിങ്ങൾ അത്ര നിർബന്ധിച്ചതിൻ്റെ പേരിൽ അറിയാലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അസിസ്റ്റന്റ് വിട്ടാൽ മതി. ഹലോ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പറ്റൂലേ? എൻ്റെ ടൈമിന് വിലയുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. ആ, പെട്ടെന്ന് വരാൻ പറയൂ. ആ ശരി, ഞാനിവിടെ ഭയങ്കര ചൂടാ, ഞാനിവിടെ വണ്ടിയിലുണ്ടാവും. ഇനി സമയം കളയാനില്ല കേട്ടോ, ഞാനുള്ള കാര്യം പറഞ്ഞുതരാം. Okay okay okay. Hello, ആ എത്തിയോ? ആ ആ കണ്ടു കണ്ടു, ഒരു മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട്. ആ ശരി, ഒരു കാര്യം ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ, ഞാനിതാ. ഓക്കെ, ആ എല്ലാം സെറ്റായോ? ഓക്കെ ശരി, ഇതാ വരുന്നു.
ഹോ, അങ്ങനെ അത് കഴിഞ്ഞ് അപ്പൊ ഇനി അടുത്ത ലൊക്കേഷൻ.